ഷഷ്ഠി തിഥിയിൽ മുരുകനെ നമ്മൾ ആരാധിക്കുന്നത് പോലെ പഞ്ചമി തിഥിയിൽ ആരാധിക്കുന്ന ഒരു ദേവതയാണ് വാരാഹി ദേവി എന്ന് പറയുന്നത്. വരാഹത്തിൻ്റെ രൂപമുള്ള ദേവി ആയതുകൊണ്ടാണ് വാരാഹി ദേവി എന്ന് വിളിക്കുന്നത്. പഞ്ചമി ദേവി എന്നും ദേവിയെ വിളിക്കാറുണ്ട്. സപ്തമാതാക്കളിൽ ഒരു ദേവിയാണ് വാരാഹി ദേവി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലളിതാ പരമേശ്വരിയുടെ സർവ്വ സൈന്യാധിപയായും ദേവിയെ കണക്കാക്കപ്പെടുന്നുണ്ട്. കേരളത്തിൽ പൊതുവെ വാരാഹി ദേവി ക്ഷേത്രങ്ങൾ വളരെയധികം കുറവാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവീ ക്ഷേത്രമാണ് തിരുവനന്തപുരം ജില്ലയിൽ പേട്ടയിൽ നിന്നും ആനയറയിലോട്ട് പോകുന്ന വഴിക്ക് കല്ലുമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വാരാഹി ദേവി ക്ഷേത്രം. ഭയവും ദുരിതങ്ങളും തടസ്സങ്ങളുമൊക്കെ നേരിടുന്ന നേരിടുന്നവർക്ക് വാരാഹി ദേവി അഭയവും രക്ഷാകവചവുമാണ്. ഭക്തരെ കൺമണി പോലെ കാത്തു രക്ഷിക്കുന്ന ദേവിയാണ് വാരാഹി ദേവി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ തെറ്റെന്തെങ്കിലും ചെയ്താൽ ദേവി നമുക്ക് നല്ല ശിക്ഷയും തരാറുണ്ട്. അതുകൊണ്ട് ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ സത്യസന്ധമായ രീതിയിലും നല്ലതിന് വേണ്ടിയിട്ട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. പ്രധാനമായിട്ടുള്ള ഒരു വഴിപാടെന്ന് പറയുന്നത് തേങ്ങാദീപ വഴിപാടാണ്. നമുക്കത് ക്ഷേത്രത്തിൽ ചെയ്യുന്നതിന് അവിടെ രസീത് എഴുതാവുന്നതാണ്. എഴുപത്തഞ്ച് രൂപയാണ് തേങ്ങാദീപ വഴിപാടിന്. നമുക്ക് അമ്പലത്തിൽ പോകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ പഞ്ചമി തിഥിയിൽ നമുക്ക് തേങ്ങാദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. ഒരു താലത്തിലോ ഇലയിലോ പച്ചരി ഇട്ടിട്ട് അതിന് മുകളിൽ ഒരു തേങ്ങ രണ്ടായിട്ട് മുറിച്ച് നെയ്യൊഴിച്ച് നമുക്ക് ഒരു തിരിയിട്ടോ അഞ്ച് തിരിയിട്ടോ വിളക്ക് കൊളുത്താവുന്നതാണ്. വടക്കോട്ടാണ് തിരി കൊളുത്തി വെക്കേണ്ടത്. അപ്പം പറ്റുമെങ്കിൽ എല്ലാവരും ഈ ക്ഷേത്രത്തിൽ പോകാൻ ശ്രമിക്കുക. നല്ല ക്ഷേത്രമാണ്. നമുക്ക് പോകുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ദുർഗാദേവിയും അവിടെയുണ്ട്. ദുർഗാദേവിക്ക് നമുക്ക് നവഗ്രഹ വിളക്ക് കത്തിക്കാവുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.